ഏറെ നാളുകൾക്ക് ശേഷമായിരുന്നു ജാസ്മിനും ജിന്റോയും തമ്മിലൊരു ഫൈറ്റ് കഴിഞ്ഞ ദിവസം നടന്നത്. ഗബ്രിയുടെ പേരിലായിരുന്നു രണ്ടുപേരുടെയും തർക്കം. തനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗബ്രിയെ മിസ് ചെയ്യുന്നതെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ ഇത് കേട്ടതോടെ കൂടുതൽ മിസ് ചെയ്യേണ്ട എന്നാണ് ജിന്റോ മറുപടിയായി പറയുന്നത്. എന്നാൽ എനിക്ക് മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ താനാണോ തീരുമാനിക്കുന്നത് എന്നാണ് ജാസ്മിൻ ജിന്റോയോട് തിരിച്ചു ചോദിക്കുന്നത്. ഇപ്പോൾ മര്യാദയ്ക്ക് പോകുന്നുണ്ട് എന്നും വെറുതെ വളച്ചൊടിച്ച് വെറുതെ കുറെ സ്വപ്നങ്ങളൊന്നും കാണണ്ട എന്നും ജിന്റോ പറയുകയായിരുന്നു. അത് കേട്ടതോടെ ജാസ്മിൻ ട്രിഗർ ആകുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഋഷി, അഭിഷേക്, സായി തുടങ്ങിയവരും കളിയാക്കുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്റെ കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിൽ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കണമെന്നും പേടിയാണെങ്കിൽ ഒന്നും പറയരുതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്റെ സ്വപ്നം എന്താകണം എന്താവണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ നേരെയാവുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ ജിന്റോ ആരാണ് എന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം മനസ്സിൽ വെക്കണം, പുറത്ത് പറയണ്ട, അതായിരിക്കും നല്ലത് എന്നായി ജിന്റോ. താനൊരു ഫ്രണ്ട് ആയതുകൊണ്ട് പറഞ്ഞു തരാമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞു തന്നതാണെന്നും ജിന്റോ പറയുന്നുണ്ട്. ആരാണ് പറഞ്ഞത് നിങ്ങൾ എന്റെ ഫ്രണ്ടാണെന്ന്? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് തനിക്കൊരു താല്പര്യവുമില്ലെന്നാണ് അത് കേട്ടതോടെ ജാസ്മിൻ പറഞ്ഞത്. ഏതായാലും ജിന്റോ ജാസ്മിൻ ഫൈറ്റ് കഴിഞ്ഞ ദിവസം ലൈവിൽ കണ്ടതോടെ നിരവധി പേര് കമന്റുകളുമായി എത്തിയിരുന്നു. ജാസ്മിൻ തന്നെയാണ് വീണ്ടും വീണ്ടും ജാസ്മിനെ നെഗറ്റീവ് ആക്കുന്നത് എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചത്. മാത്രമല്ല ഹൗസിൽ വീണ്ടും ഗബ്രിയുടെ പേര് വലിച്ചിഴച്ചതിനെയും ഒരു വിഭാഗം വിമർശിക്കുന്നുണ്ട്. ചങ്കരൻ പിന്നെയും തെങ്ങുമേൽ കയറി എന്ന് പറഞ്ഞതുപോലെയായി ജാസ്മിൻ. ഇപ്പം അത്യാവശ്യം മര്യാദയ്ക്ക് പോവുകയായിരുന്നു, അന്നേരം വെറുതെ ഗബ്രിയുടെ പേരെടുത്തിട്ടു. ജിന്റോ പറഞ്ഞത് അത്രയും സത്യമാണ് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. എന്നാൽ ഇത് ജിന്റോ നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞതല്ലേ എന്നാണ് ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നത്. എന്തിനാണ് ജാസ്മിൻ തട്ടിക്കയറിയതെന്ന് മനസ്സിലാകുന്നില്ല എന്നും പറയുന്നുണ്ട്. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും കോംബോ ഗെയിമിന്റെ പേരിലാണ് ജാസ്മിൻ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും വിമർശിക്കപ്പെട്ടതും. ഗബ്രി ഔട്ടായതിനു ശേഷവും ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും ഗബ്രി കൊടുത്ത മാലയിട്ടുകൊണ്ട് നടന്നതുമൊക്കെയാണ് ജാസ്മിന് കൂടുതൽ നെഗറ്റീവ് ആകാൻ കാരണമായത്. ഫാമിലി വീക്കെൻഡിൽ രക്ഷിതാക്കൾ എത്തിയപ്പോൾ ജാസ്മിനിൽ നിന്നും ഗബ്രിയുടെ ഫോട്ടോയും മാലയും ഒക്കെ എടുത്തു മാറ്റിയിരുന്നു. അതേസമയം ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്നത് പണപ്പെട്ടി ടാസ്ക് ആണ്. സി ഡി രാംദാസ് എത്തി പണപ്പെട്ടി ഹൗസിൽ വെക്കുകയും ചെയ്തു. നിലവിൽ സായി കൃഷ്ണ പണപ്പെട്ടി എടുത്ത് പുറത്തു പോയി എന്ന വാർത്തകളും വന്നു കഴിഞ്ഞു. ആദ്യം ഹൗസിൽ വെച്ച അഞ്ചു ലക്ഷം രൂപയാണ് സായി സ്വന്തമാക്കിയത്. ബിഗ് ബോസ് അതിന്റെ വളരെ ആവേശോജ്വലമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മത്സരാർത്ഥികളിൽ ആരൊക്കെയാകും ടോപ്പ് ഫൈവിലേക്ക് കടക്കുക എന്നത് സംബന്ധിച്ച് ആശങ്കകളും പ്രതീക്ഷകളും മത്സരാർത്ഥികളിലേക്കും കടന്നിരിക്കുന്ന ഘട്ടമാണ്. തുടക്കം മുതലേ വളരെ ശക്തമായ ഗെയിമറായി കണക്കാക്കപ്പെടുന്നത് ജിന്റോയാണ്. അത് കഴിഞ്ഞാൽ ജാസ്മിനും വളരെ സ്ട്രോങ് ആയ മത്സരാർത്ഥിയായി ഹൗസിൽ നിലനിൽക്കുന്നുണ്ട്. അൻസിബയും അപ്സരയും ഒരു സമയത്ത് പ്രതീക്ഷ പുലർത്തിയിരുന്ന മത്സരാർത്ഥികളായിരുന്നെങ്കിൽ പോലും കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൂടെ രണ്ടുപേരും പുറത്തു പോവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.